ആദ്യമായിട്ട് എമിറാത്തികൾ ഡബ്ബ് ചെയ്ത മലയാളം ചിത്രം ഏതാണെന്നറിയാമോ? സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ ആക്ഷൻ ചിത്രമായ ടർബോയുടെ അറബിക് പതിപ്പിലേക്കാണ് തർജിമ ചെയ്യാനായി പതിനൊന്ന് എമിറാത്തികളും പതിനേഴ് വോയിസ് ഓവർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നത്. എമിറാത്തി കോണ്ടന്റ് ക്രിയേറ്ററായ അഹമ്മദ് അൽ മർസൂക്കിയാണ് ഈ ചിത്രത്തിലുള്ള നാല് കഥാപാത്രങ്ങൾ, അതായത് ദിലീഷ് പോത്തന്റെ ആൻഡ്രു എന്ന കഥാപാത്രം ഉൾപ്പെടെയുള്ള നാല് കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. മലയാളം നന്നായി അറിയാവുന്ന എമിറാത്തി പെൺകുട്ടികളായ നൂറയും മറിയവുമാണ് ഈ ചിത്രത്തിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്ററായ അബ്ദുൾ സലാഹാണ് മമ്മൂട്ടിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ സിനിമകളായ ആർ ആർ ആർ, ബാഹുബലി എന്ന സിനിമകളിലോട്ട് ലോകശ്രദ്ധ വന്നതോടുകൂടി കൂടുതൽ എമിറാട്ടികൾ ബോളിവുഡ് സിനിമകൾക്കപ്പുറം സൗത്ത് ഇന്ത്യൻ സിനിമകളും ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ശ്രദ്ധ മലയാള സിനിമയിലേക്കും വരുത്താൻ കഴിയും. പക്ഷേ ഇതിനായി ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ്, അല്ലെങ്കിൽ വോയിസ് ഓവർ ആർട്ടിസ്റ്റുകളാണ്. കഥാപാത്രങ്ങൾക്കും ചിത്രങ്ങൾക്കും സ്വന്തം ശബ്ദം കൊണ്ട് ജീവൻ നൽകുന്ന ഈ ഒരു ആർട്ടിസ്റ്റുകളെ പലപ്പോഴും നമ്മൾക്ക് അറിയാൻ വഴിയില്ല. ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളാണ് കാഴ്ചയില്ലാത്ത വോയിസ് ഓവർ ആർട്ടിസ്റ്റായ അമാൽ അൽ മൻസൗരി. ആനിമേഷൻ പ്രോഗ്രാമുകളും കമേഴ്ഷ്യൽസും എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളും ഒക്കെ സ്വന്തം ശബ്ദത്തിൽ ചെയ്യുന്ന ഈ കുട്ടിക്ക് ആ, അവരവരുടെ ക്രിയേഷൻ സ്വയം കാണാൻ പോലും കഴിയില്ല. ഇനി മുതൽ സിനിമയും ടി വിയും ഒക്കെ കാണുമ്പോൾ അതിന് പുറകിലെ ശബ്ദത്തിനും കൂടെ ഒരു കയ്യടി കൊടുക്കേണ്ടത് ആവശ്യമല്ലേ?